കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം, ജ്യോതിഷ വിഷയം, മേടൻ രാശിയിൽ ജനിച്ചാലുള്ള ഫലം. മേടൻ രാശിയിൽ ജനിച്ചാൽ ആ ജാതകനും അല്ലെങ്കിൽ ആ ജാതകക്കോ എന്തൊക്കെ ഫലവിശേഷങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തെല്ലാം ദോഷവശങ്ങളുണ്ടാവും, അങ്ങനെയുള്ള ഒരു വിലയിരുത്തലാണ് ഞാനിവിടെ നടത്തുന്നത്. അപ്പം മേടൻ രാശിയിൽ ജനിച്ചവർക്കുള്ള, മേടൻ രാശിയിൽ ജനിച്ചവർ നല്ല ചൂടുള്ള വസ്തുക്കളിലും ഇലക്കറികളോടും പ്രീതിയുള്ളവരായിരിക്കും. ഒരു സസ്യാഹാരം കഴിക്കാനായിരിക്കും ഈ മേടൻ രാശിയിൽ ജനിച്ചവർക്ക് കൂടുതൽ ഇഷ്ടം. അതേപോലെ തന്നെ അവർക്ക് ചൂടോടുകൂടിയുള്ള ഭക്ഷണം കഴിക്കണം. ചൂടോട്, തണുപ്പധികം അവർക്ക് ഇഷ്ടമല്ല. അപ്പം ചൂടോടുള്ള ഭക്ഷണമാണ് അവർക്ക് ഭക്ഷണം കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഭക്ഷണം വേഗത്തിൽ കഴിക്കുന്നവരായിരിക്കും ഈ മേടൻ രാശിയിൽ ജനിച്ചവർ. അതുപോലെ തന്നെ അല്പകാരണം കൊണ്ട് സന്തോഷിക്കുകയും അതേപോലെ തന്നെ അല്പകാര്യം കൊണ്ട് കോപിക്കുകയും ചെയ്യുന്നവരാണ്. അല്പകാര്യം കൊണ്ട് ശോഭിക്കും, അല്പകാര്യം കൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നവരാണ് ഈ മേടൻ രാശിയിൽ ജനിച്ചവർ. ഇവർ സഞ്ചാരശീലരായിരിക്കും. ഒരുപാട് യാത്രയൊക്കെ ചെയ്യും. യാത്ര ചെയ്യാനൊക്കെ ഇവർക്ക് വലിയ ഇഷ്ടമായിരിക്കുള്ളൂ. ഉല്ലാസയാത്രകളും വിനോദയാത്രകളൊക്കെ ഇവർക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഇവർക്ക് കാമവികാരങ്ങൾ കൂടുതലുണ്ടാവും. മേടൻ രാശിയിൽ ജനിച്ചവർക്ക് ഈ ലൗകിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ തൽപരരായിരിക്കും. ഇവരുടെ കാൽമുട്ടുകൾക്ക് ബലക്കുറവുണ്ടാവും. ഈ മേടൻ രാശിയിൽ ജനിച്ചവർക്ക് കാൽമുട്ടുകൾക്ക് ബലക്കുറവുണ്ടാവും. ഇവരുടെ തലയിൽ മുറിവേറ്റ പാടുകളോ അല്ലെങ്കിൽ വ്രണങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത ചിലർ കണ്ടെന്ന് വരും. ഇവരുടെ തലയിൽ മുറിവേറ്റ പാടോ അല്ലെങ്കിൽ വ്രണങ്ങൾ ഉണങ്ങിയ പാടോ ഇവരുടെ ശരീരം തലയിൽ കാണാനായിട്ട് സാധ്യത കയ്യിൽ ഉണ്ടാവും. ഇവരുടെ കയ്യിൽ ധനം സ്ഥിരമായി ഇരിക്കില്ല, വന്നും പോയും കൊണ്ടിരിക്കും. ഈ മേടൻ രാശിയിൽ ജനിച്ചവർക്ക് സ്ഥിരമായി ധനം അവരുടെ കയ്യിലിരിക്കില്ല, അത് വന്നും പോയിക്കൊണ്ടിരിക്കും. ഇവർ പരാക്രമികളും പരാക്രമ സ്വഭാവം കാണിക്കുന്നവരായിരിക്കും. നല്ല പരാക്രമികളൊക്കെ ആയിരിക്കും. പരാക്രമ സ്വഭാവമൊക്കെ ഇവർക്കുണ്ടാവും. ഇവരെ സ്ത്രീകൾ ഇഷ്ടപ്പെടും. ഇവർ നല്ല വിധത്തിൽ സംസാരിക്കാനൊക്കെ കഴിവുള്ളവരായിരിക്കും. കാരണം ഈ മേടൻ രാശിയുടെ അധിപൻ കുജനാണ്. അപ്പൊ കുജന് വാക്സാമർത്ഥ്യമൊക്കെ ഉണ്ട്. അപ്പൊ അതുമല്ല അതിൻ്റെ അധിപൻ, അതെ, അതിൻ്റെ സ്വരൂപം ആടാണ്.
അപ്പോൾ അങ്ങനെ ചില വിഷയങ്ങൾ ഇതൊക്കെ ഇതായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രാശി സംബന്ധിച്ച് മേടം രാശി പറയും, ഒരു രാശിയെ പറ്റി പറയുമ്പോൾ ആ മേടം രാശിയുടെ സ്വരൂപത്തെ പറ്റിയും അതേപോലെ തന്നെ അതിൻ്റെ അധിപനെ പറ്റിയൊക്കെ പറയണം. അപ്പോൾ അതിൻ്റെ ആ അധിപനുള്ള ചില വിശേഷ കാര്യങ്ങളും കൂടി നമ്മ ഇതിൻ്റെ അകത്ത് പറഞ്ഞു പോകും. അതുപോലെ സ്ത്രീ ഈ ഇങ്ങനെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൗകിക കാര്യങ്ങളിലൊക്കെ തൽപരനായിരിക്കും. അതുപോലെ സ്ത്രീകളോടൊക്കെ ഇവർക്ക് പ്രത്യേക മമത കാണും. മറ്റുള്ളവരുടെ ഇംഗിതം അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നവരാണിവർ. കൂടെ താമസിക്കുന്ന ആരാണെങ്കിലും അവരുടെ കൂടെ അവരുടെയും കൂടി ഇംഗിതം അറിഞ്ഞ് ജീവിക്കാനായിട്ട് ഇവർ സമരസപ്പെട്ടു പോകാനുള്ള ഒരു ആഗ്രഹക്കാരായിരിക്കും. കൈരേഖാശാസ്ത്രത്തിൽ പറയുന്ന ശക്തി എന്ന രേഖ ഇവരുടെ കയ്യിലുണ്ടാവും. മനസ്സ് ചഞ്ചലചിത്തനായിരിക്കും. ജലത്തിനോട് ഭയമുള്ളവനായിരിക്കും. ഇവർ വെള്ളത്തിലൊന്നും അധികം ഇറങ്ങി കളിക്കില്ല. വെള്ളത്തിനോട് ഇവർക്ക് ഭയമായിരിക്കും. ജലക്രീഡകളിലൊന്നും ഇറങ്ങില്ല. ചിലവർ വെള്ളം കണ്ട ചാടി ഇറങ്ങും ഇല്ലേ? ചില വിനോദയാത്രക്കൊക്കെ പോകുമ്പോൾ ചിലവർ അവിടെ കരപ്പെ തന്നെ നിൽക്കും, നോക്കി നിൽക്കും. അവർക്ക് ജലത്തിനോട് ഭയമുള്ളവരായിരിക്കും. അങ്ങനെ ആ ഭയമുള്ള കൂട്ടത്തിലാണ് ഈ പറഞ്ഞ മേടൻ രാശിക്കാർ. വെള്ളത്തിൽ ഇറങ്ങാനോ ജലക്രീഡകൾ ചെയ്യാനോ ഭയപ്പെടുന്നവരായിരിക്കും ഇവർ. മറ്റുള്ളവരോട് അനുകമ്പ കാണിക്കുമെങ്കിലും സ്വന്തം കാര്യം നോക്കിയിട്ടേ മറ്റെന്തും ചെയ്യും. കാര്യം ശരി, മറ്റുള്ളവരോടൊക്കെ വലിയ ദയയും കാണിക്കും, അനുകമ്പയൊക്കെ കാണിക്കണമെങ്കിലും അവനവൻ്റെ കാര്യം കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ ഇവർക്ക്. അങ്ങനെ ചെയ്യും. അതുപോലെ നേതൃത്വപരമായ കാര്യങ്ങളിൽ ഏറ്റെടുത്ത് ചെയ്യാനുള്ള പ്രത്യേക കഴിവ് അവർക്കുണ്ടാവും. വളരെയധികം നേതൃത്വപരമായ കാര്യങ്ങളൊക്കെ ചെയ്യും, ഇതിനൊക്കെ ചെയ്യാനുള്ള കഴിവ് അവർക്കുണ്ടാവും. ഇവർ ശത്രുക്കളെ ജയിക്കും. ഇവർക്ക് ശത്രുക്കളുണ്ടാവും. അതേപോലെ തന്നെ ശത്രുക്കളെയൊക്കെ ജയിക്കാനുള്ള പ്രത്യേക കഴിവും ഇവർക്കുണ്ടാവും. ഇവർ ഈ വ്യവഹാരപ്രിയരായിരിക്കും. അത് കേസൊക്കെ കൊടുക്കാൻ വലിയ താല്പര്യരായിരിക്കും. അതേപോലെ തന്നെ മുൻകോപമുള്ളവരുമായിരിക്കും. മുൻകോപവും ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.